ഹലോ ഗൈസ്, നട്ടുച്ചയ്ക്കല്ലാണ്ട് സന്ധ്യാനേരത്ത് വട്ടമിളകുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇപ്പം കണ്ടോ കേട്ടോ. കാരണം എനിക്ക് സന്ധ്യയ്ക്കാണ് റൂം ക്ലീൻ ചെയ്യണമെന്ന് തോന്നിയത്. കാരണം എൻ്റെ മോള് റൂമിലേക്ക് കയറി വന്നപ്പോൾ പറഞ്ഞു, എങ്ങനെ കിടന്ന റൂം അമ്മ എന്തോ ഈ കാണിച്ചിട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് എൻ്റെ റൂം അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് അവളെ ഞെട്ടിച്ചിട്ടേ ബാക്കി കാര്യമുള്ളെന്ന്. കാരണം ഇത് സ്ഥിരം ചെയ്യുന്നതാണ്. പക്ഷേ ഈ അടുത്തിടെയായിട്ട് കുറച്ച് ഉഴപ്പ് കൂടിപ്പോയിട്ടുണ്ട്. എൻ്റെ സൂര്യകാന്തി പൂക്കൾ കണ്ടിട്ടുണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഉണ്ടായത് നല്ല രസമായിട്ടുണ്ട്. നല്ല വലിപ്പത്തിൽ സൂര്യകാന്തി പൂക്കൾ കിട്ടിയിട്ടുണ്ട്. സൂര്യകാന്തി പൂക്കൾ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് വെള്ളത്തിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം നിൽക്കും. പിന്നെ മഞ്ചാടിക്കുരുവും മയിൽപ്പീലിയും എൻ്റെ ഒരു വീക്ക്നെസ് തന്നെയാണ് കേട്ടോ. അതെപ്പോഴും എൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ എല്ലാ റൂമിൻ്റെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി റൂമൊന്ന് കണ്ടു നോക്കാം. എല്ലാം സെറ്റായിട്ടുണ്ട്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ലുക്കാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ റൂമിൻ്റെ കളർ കോമ്പിനേഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായോന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബുക്കൊക്കെ എടുത്ത് വായിച്ച് റിലാക്സ് ആയിട്ടിരിക്കാം. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബുക്കാണ് ഏഴാം ഭ്രാന്തൻ. എൻ്റെ ഫ്രണ്ട് ആൻഷൈൻ തോമസ് എഴുതിയതാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.